ദേ വലിയ പൂളാൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളിതേ കൊല്ലിയിലേക്ക് മാറ്റുവാണേ.
ഞങ്ങളിന്ന് കരിമീൻ പിടിക്കാനാണ് വന്നിരിക്കുന്നത്. കരിമീൻ കിട്ടുമെന്ന് വലിയ ഉറപ്പില്ലാത്തത് കൊണ്ട് കുറച്ച് ചെമ്മീൻ കൂടി ഞങ്ങൾ കരുതിയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനിട്ട് പൂളാൻ പിടിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഞങ്ങളിന്ന് എന്തായാലും പൂളാൻ ട്രൈ ചെയ്ത് നോക്കുവാണ്.
നോക്കി, നല്ല സൈസ് പൂളാനാണ് നമുക്കിന്ന് കിട്ടിയേക്കുന്നത്. വരാലിൻ്റെ അത്രയും ഉണ്ടല്ലേ, നല്ല വലിപ്പമുണ്ട്, അത്രയുണ്ട് പൂളാൻ. ദേ വലിയ പൂളാൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളിതേ കൊല്ലിയിലേക്ക് മാറ്റുവാണേ.
ഈ പൂളാൻ്റെ ഒരു പ്രശ്നം ഇതാണ്, ഇത് എര വിഴുങ്ങി കൊളുത്ത് നല്ല ഉള്ളിലേക്കാക്കി വിഴുങ്ങിയിരിക്കും. ഇനി ഊരുന്നതാണ് പണി.
ഏ അടുത്തൊരു അടിപൊളി സൈസ് പൂളാൻ കൂടെ കിട്ടിയിട്ടുണ്ട്. ഭാഗ്യം, ഇവൻ അധികം ഉള്ളിലേക്ക് വിഴുങ്ങിയിട്ടില്ല എന്തായാലും.
ഈ പൂളാൻ അങ്ങനെ അധികം മാർക്കറ്റിലൊന്നും കിട്ടാത്തൊരു മീനാണ്. അഥവാ കിട്ടിയാൽ തന്നെ ഇതിന് നല്ല വിലയുമാണ്. പൂളാൻ നമ്മൾ തീറ്റ ഇട്ടിട്ട് ഇങ്ങനെ ഒരു വശത്തേക്ക് വലിച്ചു കൊടുക്കണം. അതെ, അപ്പോഴത്തേനും ഒരെണ്ണം കൊത്തി കിട്ടിയിട്ടുണ്ട് നമുക്ക് മീൻ. അത്ര വലിപ്പമുള്ളതൊന്നുമല്ല, എങ്കിലും ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
കൊല്ലിയിലേക്ക് മാറ്റി. ആ ദേ നമുക്ക് അടുത്തൊരു പൂളാൻ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞു പൂളാനാണ്. നമുക്ക് ഊരിയെടുത്തേക്കാം. ഏ നമുക്ക് വീണ്ടും നല്ലൊരു സൈസ് പൂളാൻ കിട്ടിയിട്ടുണ്ട്. നല്ല ഉള്ളിലാണ് അവരുടെ ഇതിൻ്റെ കൊളുത്തിരിക്കുന്നത്. വലിച്ച് വലിച്ചെടുക്കണം, കൊത്തുന്നുണ്ട്. വിടാതെ ഒരു നല്ല സൈസ് പൂളാൻ. നമ്മുടെ വരാലിൻ്റെ അത്ര ഉണ്ട് കേട്ടോ. ഇത് മുമ്പ് കിട്ടിയാലും നല്ല വലുതാണ്.
ഇങ്ങനെ പിടിച്ച് കിടക്കുമ്പോൾ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഇവന്മാർ ചിലപ്പോൾ ഈ കൊളുത്ത് നല്ല ഉള്ളിലേക്ക് വിഴുങ്ങിക്കളയും. പിന്നെ ഊരിയെടുക്കാൻ നല്ല പണിയായിരിക്കും.
കൊല്ലിയിലേക്ക് അടുത്ത പൂളാൻ കിട്ടിയിട്ടുണ്ട്. കൊളുത്ത് വിഴുങ്ങി കിടക്കുവാണ്.
ദേ ഞാൻ മുന്നേ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇവന്മാർ നന്നായിട്ട് കൊളുത്ത് ഉള്ളിലാക്കി വിഴുങ്ങിക്കിടക്കുവാണ്. ഇനി ഇത് ഊരിയെടുക്കാനുള്ള പണി നല്ല പണിയാണ്.
അടുത്ത പൂളാൻ കിട്ടിയിട്ടുണ്ട്. കൊല്ലിയിലേക്ക്. നമുക്ക് അടുത്തൊരു പൂളാൻ കൂടെ കിട്ടിയിട്ടുണ്ട്. ദേ കൊല്ലിയിലേക്ക് മാറ്റി. നമുക്കൊരു അടുത്ത പൂളാനും കൂടെ കിട്ടിയിട്ടുണ്ട്. നേരത്തെ കിട്ടിയിട്ട് സൈസൊന്നും ഇല്ല, എങ്കിലും നല്ല വലിയ സൈസ് തന്നെയാണ്. നമുക്കിന്ന് ഇത്രയും പൂളാനാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കരിമീനാണ് വന്നെങ്കിലും മൂന്നാല് കരിമീപ്പള്ളത്തെ ഒഴികെ ബാക്കി മുഴുവൻ നമുക്ക് പൂളാനാണ് കിട്ടിയേക്കുന്നത്. എന്തായാലും ഒരു കറിക്കുള്ളതായിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ചൂണ്ടയിടൽ മതിയാക്കി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. സന്ധ്യയായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അത്യാവശ്യം കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്നും പറയുന്നത് പോലെ തന്നെ വളരെ രസകരവും ആനന്ദപൂർവമായ നമ്മുടെ ഇന്നത്തെ ചൂണ്ടയിടൽ ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു.